വടകരയിൽ ഗ്ലോബ് തിയേറ്റർ ഒരുക്കുന്ന 5 ദിവസത്തെ നാടകോത്സവം നാളെ സമാപിക്കും. വടകര ടൗൺ ഹാളിൽ നടന്നുവരുന്ന മേളയുടെ സമാപന ദിവസമായ നാളെ വള്ളുവനാട് ബ്രഹ്മയുടെ പകലിൽ മറഞ്ഞിരുന്നൊരാൾ എന്ന നാടകം അരങ്ങേറും.
അർഹതയുണ്ടായിട്ടും വിജയത്തിന്റെ അടുത്തൊന്നും എത്തരുതെന്ന് ഉറപ്പിൽ കരുതിക്കൂട്ടി കളം വരച്ച് കുലം പൊടിപ്പിച്ചൊടുക്കിയ നിന്റെ മുൻഗാമികൾ ഒരുത്തന്റെയും അവനെ പെറ്റ പെണ്ണൊരുത്തിയുടെയും കഥ ഞാൻ തരാം, വാ.
ഗ്ലോബ് തിയേറ്റർ സംഘടിപ്പിക്കുന്ന ഈ നാടകോത്സവം നമ്മളെ ഈ സംഘാടകരെ പോലും അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലാണ് ഇതിലെ ആളുകളുടെ പങ്കാളിത്തം. വടകരയിൽ നാടകപ്രേമികൾ നാടകത്തെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാര സംഭവമൊന്നുമല്ല. അത് തന്നെ ഈ സംഘാടക സമിതിക്ക് വലിയ ഊർജമാവുകയാണ്. യഥാർത്ഥത്തിൽ ഇനി അങ്ങോട്ട് ഇതിനേക്കാൾ നല്ല രൂപത്തിൽ ഈ നാടകോത്സവം സംഘടിപ്പിക്കാനുള്ള ഊർജം ഈ കാലത്ത് കാണികൾ നൽകുന്ന ഊർജം തന്നെയാണ്. അതുമായിട്ട് ഗ്ലോബ് തിയേറ്റർ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.
നഗരസഭാധ്യക്ഷ കെ പി ബിന്ദു ആയിരുന്നു നാടകോത്സവം ഉദ്ഘാടനം ചെയ്തത്. വർത്തമാനകാലത്ത് നാടകത്തിന്റെ പ്രസക്തി കൂടുതൽ അടുത്തറിയാൻ മേള സഹായിക്കുമെന്ന് അവർ അഭിപ്രായപ്പെട്ടിരുന്നു. കേരള സംഗീത നാടക അക്കാദമി എക്സിക്യൂട്ടീവ് അംഗവും സിനിമാ നാടക പ്രവർത്തകനുമായ സഹീർ അലി മുഖ്യാതിഥിയായിരുന്നു. കെ സി പവിത്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ പൗർണമി ശങ്കർ, അശോകൻ പതിയാരക്കര, കുറ്റിയിൽ സുഗുണേഷ് എന്നിവർ സംസാരിച്ചു. രാജേഷ് ആവണി സ്വാഗതവും ജയൻ മൂരാട് നന്ദിയും പറഞ്ഞു.
വടകര ഗ്ലോബ് തിയേറ്റർ സംഘടിപ്പിക്കുന്ന വടകര നാടകോത്സവത്തിന്റെ നാലാം ദിവസമാണ് ഇന്ന്.
ഇന്ന് തിരുവനന്തപുരം അജന്തയുടെ വംശം എന്ന നാടകമാണ് അരങ്ങേറുന്നത്.
സ്വന്തം ക്ലാസ് ടീച്ചർ തല്ലിക്കൊന്ന 9 വയസ്സുകാരൻ ഇന്ദിരാ മധുവാളിനെ, പ്രണോയ് കുമാറിനെ, ഹത്രാസിലെ പെൺകുട്ടിയെ. ഒരു ദിവസത്തെ ജോലിക്ക് 3 രൂപ, വെറും 3 രൂപ ശമ്പളം കൂട്ടിച്ചോദിച്ച വിഷയത്തിൽ കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കിയ ബദാവനിലെ 14-ഉം 12 വയസ്സുള്ള സഹോദരിമാരെ. പശികുത്തിയ പള്ളനൊന്ന് അന്നം മോഷ്ടിച്ചതിന് കേരളത്തിൽ തല്ലിക്കൊല്ലപ്പെട്ട മധുവിനെ. ഇങ്ങനെ ഭരണഘടനയുടെ മറ കൊണ്ട് തടയാൻ കഴിയാതെ പൊലിഞ്ഞു പോയ ഒരുപാട് പാവങ്ങളുണ്ട് ബാബാ സാഹേബ്.
ശരിയാണ്, വേദനയോടെയെങ്കിലും അതെല്ലാം മനസ്സിലാക്കുക. ഭരണഘടന വിഭാവനം ചെയ്യുന്നത് പാതി വഴിയിൽ ജീവിതം അവസാനിപ്പിച്ചാൽ തോൽക്കുന്നത് നിങ്ങളുടെ പ്രാണൻ മാത്രമല്ല, ഒരായുഷ്കാലം പൊരുതി ഞാൻ എഴുതിയുണ്ടാക്കിയ മഹത്തായ ഭരണഘടന കൂടിയാണ്.
നാടകം മരിക്കുന്നു എന്ന് മുറവിളി കൂട്ടുമ്പോൾ പോലും നാടകം കാണാൻ വേണ്ടി ഒരു പ്രദേശമാകെ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന നാടകോത്സവങ്ങളെ അപേക്ഷിച്ച് വടകരയുടെ നാടകോത്സവത്തിന് ഏറ്റവും പ്രാധാന്യമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ പ്രൊഫഷണൽ നാടകങ്ങൾ ഒരുക്കുന്നത് വടകരയിലെ കലാകാരന്മാരാണ്. അതിന്റെ സംവിധാനത്തിലായാലും രചനയിലായാലും വടകരയുടെ ഒരു ചരിത്രം ഇതാ. ഇപ്പൊ ജയൻ തിരുമന ഉൾപ്പെടെയുള്ള ആളുകൾ വടകരയുടെ വിജയനായാടത്തിൽ അങ്ങനെ ധാരാളം ആളുകൾ വടകരയുടെ മണ്ണിൽ നിന്നാണ് പ്രൊഫഷണൽ നാടകം ഒരുക്കാൻ വേണ്ടി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ മണ്ണിൽ നാടകങ്ങൾ കളിക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധ നേടുന്നത് വടകരയിലെ നാടകങ്ങൾക്കാണ്. വടകരയിൽ ഒരു നാടകം അവതരിപ്പിച്ച് വിജയിച്ചാൽ പിന്നെ കേരളത്തിൽ ഒരു സ്ഥലത്തും എല്ലാ സ്ഥലത്തും വളരെ ആ അഭിമാനത്തോടു കൂടി അവർക്ക് നാടകം അവതരിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഗ്ലോബ് തിയേറ്റർ എല്ലാ വർഷവും ഇത്തരത്തിലുള്ളൊരു നാടക മേള, നാടകോത്സവങ്ങൾ വടകരയിൽ സംഘടിപ്പിക്കുന്നത്.
വള്ളുവനാട് ബ്രഹ്മയുടെ പകലിൽ മറഞ്ഞിരിക്കുന്ന ഒരാൾ എന്ന നാടകമാണ് നാളെ അരങ്ങേറുക. അത് ഹേമന്ത് കുമാർ രചിച്ച് രാജേഷ് ഇരുള സംവിധാനം ചെയ്തൊരു നാടകമാണ്. നാടകോത്സവം 5 ദിവസം നീണ്ടുനിന്ന ഈ നാടകോത്സവം സമാപിക്കുകയാണ്. അടുത്ത വർഷം അടുത്ത സീസണിൽ ഇതേപോലെ തന്നെ ഒരുപാട് നാടകങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് വലിയൊരു നാടകോത്സവം തന്നെ സംഘടിപ്പിക്കണമെന്നാണ് ഗ്ലോബ് ആഗ്രഹിക്കുന്നത്. അതിന് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് കൂടെ ഈ അവസരത്തിൽ പറയുക.
ഉത്സവത്തിന്റെ ആദ്യ ദിനം തിരുവനന്തപുരം സംഘചേതനയുടെ തിരുത്ത് അരങ്ങേറി. തുടർന്ന് കോഴിക്കോട് സങ്കീർത്തനയുടെ കാലം പറക്കൽ, കായംകുളം പീപ്പിൾ തിയേറ്ററിന്റെ അങ്ങാടിക്കുരുവികൾ, തിരുവനന്തപുരം അജന്തയുടെ വംശം എന്നീ ശ്രദ്ധേയ നാടകങ്ങളും അരങ്ങിലെത്തി. നാളെ വൈകുന്നേരം സമാപനത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങിൽ നാടകോത്സവത്തിന് തിരശീല വീഴും.
നമ്മളെ വടകര സ്റ്റോറിൽ പില്ലോക്കൊക്കെ വെറും 70 രൂപ കൊടുത്താൽ മതി കേട്ടോ. വെറും 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ മഗ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. 49 രൂപക്ക് മോപ്പ് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടൂല കേട്ടോ. ഇനിയിപ്പോ സെല്ലോടെ പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ 55-ഉം ഫൈബറിന്റെ പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ 25 ഉള്ളൂ. 12 രൂപക്ക് ഡസ്റ്റ്പാൻ ഒക്കെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടാനാണ്? നമ്മളെ വടകരയിൽ വീട്ടുപകരണങ്ങൾക്കായിട്ടുള്ള ഏറ്റവും വലിയ സ്ഥാപനമായിട്ടുള്ള വടകര സ്റ്റോഴ്സിലാണ് നമ്മൾ ഇന്നുള്ളത്. ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ റീറ്റെയിൽ ആയിട്ടും ഹോൾസെയിൽ ആയിട്ടും നിങ്ങൾക്ക് ഹൗസ് ഹോൾഡ് ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് പോരാ. 9 വാൾട്ട് ലൂക്കറിന്റെ ബൾബ് എടുക്കുകയാണെങ്കിലും 9 വാൾട്ട് ബിപിന്റെ ബൾബ് എടുക്കുകയാണെങ്കിലും വെറും 35 കൊടുത്താൽ മതി. 20 വാൾട്ട് ലൂക്കറിന്റെ ട്യൂബ് എടുക്കുകയാണെങ്കിൽ വെറും 99. മിൽട്ടന്റെ ഗ്യാസ് ലൈറ്ററിനൊക്കെ വെറും 20 കൊടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ചൂലൊക്കെ എടുക്കുകയാണെങ്കിൽ വെറും 39 ഉള്ളൂ. ഒന്ന് രണ്ടോ അല്ല, 5 ലിറ്ററിന്റെ ഡിഷ് വാഷോ ഹാൻഡ് വാഷോ എടുക്കുകയാണെങ്കിൽ വെറും 120. 5 ലിറ്റർ ഡിറ്റർജന്റ് ലിക്വിഡ് എടുക്കുകയാണെങ്കിലോ പെനോയിൽ എടുക്കുകയാണെങ്കിലോ വെറും 120 കൊടുത്താൽ മതി. വെറും 65 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 6 ലിറ്റർ വേട്ടർ വാട്ടറാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ വടകര സ്റ്റോറിന്റെ ലൊക്കേഷൻ വരുന്നത് വടകര റെയിൽവേ സ്റ്റേഷൻ റോഡിലാണ്.